നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇങ്ങനെയും രാഹുൽ വിരോധമോ? ബി ജെ പിയുടെ നാറിയ പണികൾ പൊളിയുന്നു. പെൺമക്കളും ഭാര്യയുമായി നിൽക്കുന്ന രാഹുൽ ചിത്രം തട്ടിപ്പ്. കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കൂടിയായ രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പി ദേശീയ നേതാക്കളുടെയും ഉറക്കം കെടുത്തുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ പഴയ രാഹുൽ അല്ല എന്ന് പറയുന്നത് ബി ജെ പി നേതാക്കൾ തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രതിപക്ഷം നേതൃസ്ഥാനം ഏറ്റെടുത്ത ശേഷം രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം ലോകം ശ്രദ്ധിച്ചിരുന്നു. തുടർന്ന് കഴിഞ്ഞ രണ്ടു മാസങ്ങളിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകളും പ്രസ്താവനകളും കേന്ദ്ര സർക്കാരിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾക്ക് കാരണം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് ശക്തി പ്രാപിക്കുന്നു എന്നത് തന്നെയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയായിരുന്നു. ആ ഭരണകാലത്ത് ഒരിക്കൽ പോലും പ്രതിപക്ഷത്ത് നിന്ന് ഒരാളുടെയും ശബ്ദത്തെ മോദിക്കും കൂട്ടർക്കും ഭയപ്പെടേണ്ടി വന്നിട്ടില്ല. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷവും അതിന്റെ അഹങ്കാരവും മോദിയെയും കൂട്ടരെയും കടിഞ്ഞാലില്ലാത്ത കുതിരകളെ പോലെ പായാൻ അനുവദിച്ചു. എന്നാൽ ഇപ്പോൾ സ്ഥിതി ശോചനീയമാണ്. സർക്കാർ രൂപീകരിക്കാൻ മറ്റു പാർട്ടികളുടെ കാല് പിടിക്കേണ്ടി വന്ന പ്രധാനമന്ത്രിയാണ് ഇപ്പോഴുള്ളത്. എങ്ങനെയാണ്, ഏതു രീതിയിലാണ് രാഹുൽ ഗാന്ധിയെ താറടിച്ച് കാണിക്കുക എന്നതിന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പിയുടെ നേതാക്കളെല്ലാം. പലതരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും കേന്ദ്ര ഏജൻസികളുടെ നേതൃത്വത്തിലുള്ള റെയ്ഡുകളുമൊക്കെ തുടർന്നെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കുന്നു എന്ന ബോധ്യമാണ് ബി ജെ പി നേതാക്കളെ വിഷമിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള അടവുകളൊന്നും ഫലം കാണാതെ വന്നപ്പോഴാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അധിക്ഷേപിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. യാതൊരു വ്യക്തിത്വവുമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ് നമുക്കുണ്ട്. സുബ്രഹ്മണ്യം സ്വാമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം കാല് വയ്ക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരത്വം നേടിയ ആളാണെന്നും അതുകൊണ്ട് ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി രംഗത്ത് വന്നു. ഇത് കണ്ടപാടെ ഏറ്റുപിടിക്കാൻ ഉത്തരേന്ത്യയിലെ ബി ജെ പിയുടെ നവമാധ്യമ സിംഹങ്ങൾ രംഗത്ത് വന്നു. എവിടെ നിന്നോ സംഘടിപ്പിച്ച ഒരു ഫോട്ടോയാണ് രാഹുൽ ഗാന്ധി അധിക്ഷേപിക്കാൻ ഉപയോഗിച്ചത്. ഒരു ഹെലികോപ്റ്ററിന്റെ അടുത്ത് രാഹുൽ ഗാന്ധിയും ഒരു സ്ത്രീയും അവരുടെ രണ്ട് കുട്ടികളും നിൽക്കുന്ന ചിത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ ബി ജെ പി സൈബർ സംഘം പുറത്തുവിട്ടത്. അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: കുടുംബ ബന്ധങ്ങളെ ഭാരതീയർ ബഹുമാനിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഒളിച്ചുകളി? ഇതായിരുന്നു ചിത്രത്തിന്റെ കുറിപ്പ്. ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ പ്രചരിച്ച ഈ പോസ്റ്റ് ഏതായാലും നമ്മുടെ കാസർഗോഡ് കഴിഞ്ഞ് തെക്കോട്ട് വന്നപ്പോൾ ഏറ്റെടുത്തത് സി പി എമ്മിന്റെ സഖാക്കളായിരുന്നു. സാമൂഹ്യ മാധ്യമം വഴി പരമാവധി സഖാക്കന്മാർ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ച ഈ ചിത്രം പ്രചരിപ്പിച്ചു. ഇവിടത്തെ സഖാക്കന്മാർ പുതിയ ചില അടിക്കുറിപ്പുകളും കൂട്ടിച്ചേർത്തു.
ഇടയ്ക്കിടെ ഇയാൾ മുങ്ങുന്നത് ഇതിനു വേണ്ടിയാണ് എന്നായിരുന്നു സഖാക്കളുടെ വക വ്യാഖ്യാനം. എന്തായാലും ചിത്രവും അടിക്കുറിപ്പും വ്യാഖ്യാനമായപ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം അന്വേഷിക്കാൻ ചിലർ രംഗത്ത് വന്നു. അതോടുകൂടിയാണ് ഈ വലിയ ചിത്രത്തിന്റെ യാഥാർത്ഥ്യം ജനം അറിഞ്ഞത്. വസ്തുത ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രക്കിടയിൽ ഉണ്ടായ ഒരു സംഭവമായിരുന്നു പ്രചരിച്ച ചിത്രം. യാത്രക്കിടയിൽ അമ്മയായ സോണിയാഗാന്ധിയുടെ ജന്മദിനം വന്നപ്പോൾ അവിടേക്ക് യാത്ര തിരിച്ച രാഹുൽ ഗാന്ധി രാജസ്ഥാനിലെ ബറാൻ ജില്ലയിലെ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റായ പ്രിയങ്ക നന്ദുവാനയും മകളുമൊപ്പം നിൽക്കുന്ന ചിത്രമായിരുന്നു അത്. നന്ദുവാനയുടെ മകൾ കാമാക്ഷി നന്ദുവാന രാഹുൽ ഗാന്ധിയെ കാണണമെന്ന് വാശി പിടിച്ചപ്പോൾ അതറിഞ്ഞ് രാഹുൽ ഗാന്ധി അവർക്കൊപ്പം നിൽക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. രാഹുൽ എത്തിയ ദിവസം കാമാക്ഷിയുടെ പതിനാലാം പിറന്നാൾ കൂടിയായിരുന്നു. ഇനിയും ഈ കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഒൻപതാം തീയതിയിലെ രാജസ്ഥാൻ തക് എന്ന മാധ്യമ ചിത്രമടക്കം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് നോക്കിയാൽ മതി. സോഷ്യൽ മീഡിയ ഇപ്പോൾ എത്തി നിൽക്കുന്നത് നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനേക്കാൾ മോശം ഏർപ്പാടുകളെ അന്വേഷിച്ചു പോകുന്നതിന്റെ ആവേശത്തിലാണ്. ആർക്കെതിരെയും എന്തും മെനഞ്ഞെടുക്കാനും അത് പ്രചരിപ്പിക്കുവാനും സാമൂഹ്യ മാധ്യമങ്ങളിൽ സാധ്യതകളുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വ്യക്തിത്വവും മാന്യതയും ഇല്ലാത്തതായ സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ തെറ്റിദ്ധാരണയിലേക്ക് വഴിയൊരുക്കുന്നു എന്നത് ചെറുതായി കണ്ടിട്ട് കാര്യമില്ല. ബി ജെ പിയുടെ അണിയറ പ്രവർത്തകൻ രാഹുൽ ഗാന്ധിയെ വിരോധം കാണിക്കാൻ പുറത്തുവിട്ട ചിത്രമാണിതെന്ന് വ്യക്തമായിട്ടുണ്ട്. ഏതായാലും കാര്യമൊന്നതിൽ ആവേശത്തോടു കൂടി രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുന്ന ചിത്രം ഷെയർ ചെയ്ത് കേരളത്തിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇവിടെയുള്ള സഖാക്കളും കാര്യമായ റോൾ ഏറ്റെടുത്തിട്ടുണ്ട്. മാന്യതയുണ്ടെങ്കിൽ വസ്തുത പരിശോധിച്ച് തെറ്റുതിരുത്താനും ഖേദം പ്രകടിപ്പിക്കാനും സൈബർ വീരന്മാരായ കേരളത്തിലെ സഖാക്കൾ തയ്യാറാവുകയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.